അങ്ങനെ ഒരമ്മയ്ക്കും ഒരച്ഛനും കൂടെ ഒരു മകനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു കുടുംബത്തിലെ 4 മക്കളിൽ മൂത്തവനായിരുന്നു. ആ അമ്മയുടെ അച്ഛൻ്റെയും വലിയൊരു പ്രതീക്ഷയായിരുന്നു. നല്ല രീതിയിൽ പഠിക്കുന്നൊരു മകനായിരുന്നു. എന്ത് പറയാനാ അല്ലേ? നമ്മൾ എന്ത് പറഞ്ഞാ അവരൊക്കെ ഒരു ആശ്വാസം കൊടുക്കുന്നത്? ഒന്നും പറയാനില്ല, നമ്മുടെ കയ്യിൽ ഒരു വാക്കുമില്ല നമുക്ക് പറഞ്ഞൊന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വാർത്ത കേൾക്കുന്ന നമുക്ക് മറ്റ് കണ്ടു നിൽക്കുന്ന സാധാരണ ജനങ്ങൾക്ക് തോന്നുന്നൊരു ആശ്വാസം എന്ന് പറയുന്നത്, ഇത്രയും അധികം ക്രൂരതകൾ ചെയ്ത ആ കൊലയാളികൾക്ക്, ആ 5 കൊലയാളികൾക്ക് ജാമ്യം കിട്ടിയില്ല. അവരെ കെയർ ഹോമിലേക്ക് അയച്ചു. മരിച്ചുപോയ ആ പാവം മോൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിൽ നമ്മൾ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് തലയോട്ടി തകർന്നിരിക്കുന്നു എന്നാണ്. അതായത് ആ മോൻ്റെ ചെവിയുടെ ഭാഗം, വലത് ചെവിയുടെ ഭാഗത്തുള്ള തലയോട് തകർന്നു പോയെന്നാണ് കേൾക്കുന്നത്. ഈ നഞ്ചക്ക് പോലത്തെ മാരക ആയുധങ്ങൾ വെച്ചുള്ള അടിയിലായിരിക്കാം അത് സംഭവിച്ചത്. എന്തായാലും ആ കൊടും കുറ്റവാളികൾ, ഈ കൊടും കുറ്റവാളികൾ എന്ന് തന്നെ പറയണം ഈ 5 പേരെ. അവന്മാരെ എന്തായാലും കെയർ ഹോമിലേക്ക് അയച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് കുറേ ആളുകൾ വാദിക്കാൻ വരുമായിരിക്കും. പ്രായത്തിൽ കുറഞ്ഞ പിള്ളേരാണ്, ഇവർക്ക് ഒരു തെറ്റ് തിരുത്താനുള്ള അവസരം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും വരും. ഈ കൊച്ചു പിള്ളേരാണ്, തെറ്റ് തിരുത്താൻ അവസരം കൊടുക്കണം, പഠിക്കുന്ന കുട്ടികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അവരൊക്കെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ മരിച്ചുപോയ മോനും ഇവരുടെയൊക്കെ പ്രായമായിരുന്നു. അവനും കൊച്ചുകുട്ടിയാണ്, അവനും 10ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരുന്നതാണ്. അവനെയും കാത്ത് വീട്ടിൽ ഒരു അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു അല്ലേ? അപ്പം അവർക്ക് വേണ്ട നീതിയാണ് ആദ്യം കൊടുക്കേണ്ടത്. പിന്നീട് മതി ഇതുപോലത്തെ ക്രിമിനലായിട്ടുള്ള ആൾക്കാർക്ക്.